Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു ദൈവകൃപയാൽ. ഞങ്ങൾ കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ബുധനാഴ്ച രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. പ്രൈസ് ഫാമിലി എല്ലാ കുടുംബങ്ങളെയും കർത്താവ് ധാരാളമായി സമൃദ്ധമായി കർത്താവ് മാനിക്കട്ടെ. നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ ആമേൻ ഹല്ലേലൂയ. നിങ്ങളായിരിക്കുന്ന ഓരോ തൊഴിൽ മേഖലകൾക്കകത്തും കുടുംബജീവിതങ്ങൾക്കകത്തും നിങ്ങളായിരിക്കുന്ന രാജ്യങ്ങളുടെ മേൽ പട്ടണങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെ ഇരുന്ന് വീണ്ടും സന്തോഷത്തിൻ്റെ വാർത്തകൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് എഴുന്നേൽപ്പിക്കട്ടെ. അതേ ഇതുവരെയും നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിന്ന് ദുഃഖവും വേദനയും കഷ്ടതയും ആമേൻ ഭാരങ്ങളും ആമേൻ നിരാശകളും നിറഞ്ഞ വാക്കുകളായിരുന്നു. ഞാൻ വിശ്വാസത്തോടെ പറയട്ടെ, അങ്ങനെ ആമേൻ ആയിരുന്ന ഒത്തിരി കുടുംബങ്ങൾക്കകത്തേക്ക് ഞാൻ വിശ്വാസത്തോടെ പറയുന്നു, നിങ്ങൾ സന്തോഷത്തോടെയുള്ള സാക്ഷ്യങ്ങൾ വിളിച്ചു പറയുവാൻ പോകുന്നു. നിങ്ങൾ സന്തോഷകരമായ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ പങ്കുവയ്ക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പറ പറ ആമേൻ, അതേ സിസ്റ്ററെ, എൻ്റെ കുടുംബത്തിൻ്റെ സന്തോഷം, ആമേൻ എൻ്റെ തൊഴിൽ മേഖലയിലെ സന്തോഷം, എൻ്റെ കുടുംബ ജീവിതത്തിലെ സന്തോഷം, ആമേൻ എൻ്റെ എൻ്റെ ശരീരത്തിലെ ആരോഗ്യത്തിൻ്റെ സന്തോഷം, എൻ്റെ മക്കളെക്കുറിച്ചുള്ള സന്തോഷം, ആമേൻ ഹല എൻ്റെ ആത്മീക ജീവിതത്തിലെ സന്തോഷം, എൻ്റെ കടബാധ്യതകൾ മാറി ആമേൻ ഞാൻ സന്തോഷമായിരിക്കുന്നു എന്നുള്ള സാക്ഷ്യം വിശ്വാസത്തോടെ ആമേൻ പറ. ഞാനത് സന്തോഷത്തോടെ വിളിച്ചു പറയും. ആർത്തുകൊണ്ട് ഘോഷിച്ചുകൊണ്ട് കണ്ണുനീരോടുകൂടെ വിതച്ച ഓരോ വിത്തുകളെയും ആർപ്പോടെ കൊയ്തുകൊണ്ട് സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ഞാൻ ആമേൻ എൻ്റെ സന്തോഷത്തെ പങ്കുവെക്കും. അങ്ങനെ പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ദൈവിക കൃപയിൽ ദൈവിക പദ്ധതിക്കനുസരിച്ച് സന്തോഷത്തോടെ ആയിരിക്കാൻ ദർശനങ്ങളുള്ളവരായി വെളിപ്പാടുകളുള്ളവരായി ദീർഘവീക്ഷണമുള്ളവരായി പ്രാപിക്കേണ്ടത് ദൈവസന്നിധിയിൽ പ്രാപിക്കുന്നവരായി ആമേൻ എൻ്റെ വിഷയത്തിന് കർത്താവ് മറുപടി നൽകി എന്നുള്ള വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥനയോടെ ഇന്ന് രാത്രിയിലും ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ആമേൻ. പ്രത്യേക അറിയിപ്പുള്ളത് നമ്മുടെ ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥന എല്ലാവർക്കും അറിയാം. മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസമാണ്. നേരത്തെ നോട്ടുകൾ ആമേൻ ഡേറ്റുകൾ നോട്ട് ചെയ്ത് നിങ്ങൾ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേക ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു സഹോദരി തൻ്റെ ആമേൻ ഹല്ലെ ഭവനത്തിലെ ആമേൻ ഒരു വിഷയം പ്രാർത്ഥനാ വിഷയം പറയുവാനിടയായി. താൻ ആട് വളർത്തുന്ന ഒരു സഹോദരിയാണ്. പ്രിയ സഹോദരി പറയുവാനിടയായി, ചില ആഴ്ചകൾ കൊണ്ട് ഒത്തിരി നഷ്ടം തൻ്റെ ജീവിതത്തിനകത്ത് കടന്നു വരുന്നു. ആടുകൾ ചത്തുപോകുന്നു. ആമേൻ വെള്ളം കുടിക്കാതെ ആമേൻ ഭക്ഷണം കഴിക്കാതൊക്കെ വാടിക്കരിഞ്ഞ് ഇന്നത്തെ വെയിൽ സാഹചര്യം അറിയാമല്ലോ. ആമേൻ ഹാൽ അവർ ആ കഷ്ടപ്പാടിനിടയിലും ഓടി നടന്ന് പച്ചിലകൾ പറിച്ചു കൊടുക്കുന്നു. പക്ഷേ ആമേൻ ഓരോ ദിവസം കഴിയും തോറും ആമേൻ രണ്ട് ദിവസം ഇത് വയ്യാതെ കിടക്കും, മൂന്നാമത്തെ ദിവസം ചത്തുപോകും. അങ്ങനെ ആമേൻ ഒത്തിരി രൂപയുടെ നഷ്ടം തൻ്റെ ജീവിതത്തിനകത്ത് വന്നു. ഈ ഒരു മാസം കൊണ്ട് ആമേൻ പത്തിരുപത് ആട് ചത്തുപോയി. അങ്ങനെ വളരെ ഭാരത്തിലും നിരാശയിലും പ്രിയ സഹോദരിയായിരുന്നു നമ്മുടെ ഉപവാസ പ്രാർത്ഥന സമയത്ത്. പ്രിയ സഹോദരി ഈ വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു നഷ്ടം വരരുത്. ആമേൻ ഹാലലൂയ, ആമേൻ ഹാലലൂയ. താൻ പ്രാർത്ഥിക്കുവാനിടയായി, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാനിടയായി.
ആമേൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. ആമേൻ ഹാല താൻ പറഞ്ഞത് ഇതാണ്, ആമേൻ അങ്ങനെ ഈ ചത്തുപോയ ആമേൻ ഹാല ആടുകൾ, ആമേൻ അതെൻ്റെ ജീവിതത്തിനകത്തുള്ള വേദനയാണ്, ഇനി ഒന്നുപോലും ചാകാതെ എനിക്കത് അനുഗ്രഹമാക്കി തന്നാൽ ആമേൻ ഞാൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി എനിക്ക് കിട്ടുന്നൊരു ഓഹരിയിൽ നിന്ന് ഞാൻ കൊടുക്കും. അങ്ങനെ തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ആമേൻ പ്രിയ സഹോദരി പറയുവാൻ, പ്രിയ സഹോദരി എന്ന് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചോ എന്ന് ഞാൻ ദൈവസന്നിധി തീരുമാനമെടുത്ത് പ്രാർത്ഥിച്ചു. അന്ന് മുതൽ ആമേൻ ഒന്ന് പോലും കുഴഞ്ഞു വീഴാതെ അത്ഭുതകരമായി വിടുവിച്ചു. ഇന്ന് രാവിലെയും താൻ പറഞ്ഞ സാക്ഷ്യം ഇതാണ്, ഒരു കുഴപ്പവുമില്ല, സന്തോഷത്തോടെ നിൽക്കുന്നു, ഒരു കുഴപ്പവുമില്ല. ആമേൻ നമ്മുടെ കർത്താവ് വലിയവനാണ്. പ്രിയ സഹോദരി സാക്ഷ്യം പറയാൻ പറഞ്ഞതുകൊണ്ടാണ് ഷീല സഹോദരി പറഞ്ഞ സാക്ഷ്യം നെടുവങ്ങാട് ഭാഗത്ത് നിന്ന് താൻ അറിയിച്ചു. അതുകൊണ്ടാണ് ഞാൻ ആമേൻ സാക്ഷ്യം പറയുവാൻ. ദൈവം ധാരാളമായി ആ സഹോദരിയുടെ ബിസിനസ്സുകളെ, മൃഗസമ്പത്തുകളെ കർത്താവ് ധാരാളമായി വർദ്ധിപ്പിച്ച് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ബുധനാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നമ്മൾ ദൈവസന്നിധിയിലായിരിക്കുന്നത് കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കടബാധ്യത അനുഭവിക്കുന്നവർ, കണ്ണുനീരിലായിരിക്കുന്നവർ, കടബാധ്യത കൊണ്ട് ആമേൻ പുറത്തു പറയുവാൻ കഴിയാതെ വണ്ണം, പുറത്തിറങ്ങുവാൻ കഴിയാതെ വണ്ണം വേദനയിലും ദുഃഖത്തിലും കടബാധ്യത കൊണ്ട് ഞെരുങ്ങി ഭാരത്തിലായിരിക്കുന്ന സഹോദരി സഹോദരന്മാർ, ഇന്ന് രാത്രിയിലും നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ വിവിധ മേഖലകൾക്കകത്ത് കടബാധ്യത കൊണ്ട് ഇനി മരിച്ചാൽ മതി, ആമേൻ ഒന്ന് ശ്വാസം വിടുവാൻ കഴിയാതെ വണ്ണം, മക്കളുടെ അടുത്ത് പോലും നിൽക്കുവാൻ കഴിയാതെ വണ്ണം, ഭർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിൽക്കുവാൻ പോലും കഴിയാതെ വണ്ണം കടബാധ്യത പരസ്പരം ഭിന്നിപ്പിച്ച് കളഞ്ഞു, തകർത്ത് കളഞ്ഞു. ആ കടബാധ്യത എന്ന പിശാച് ഇന്ന് രാത്രി അഴിഞ്ഞു മാറുവാൻ, ആ ബാധ മാറിപ്പോകുവാൻ, ജൂഡാമാന ഹദാന റേഥേല ഘടക ദീപൽ പ്രൗഢവന കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ നല്ല ബിസിനസ്സുകൾ തകർന്നു പോയി, ആമെ ചിട്ടികൾ തകർന്നു പോയി, ആമെ ലോണുകൾ എടുത്തു അടയ്ക്കുവാൻ കഴിയുന്നില്ല, തകർന്നു പോയി, പലിശക്കാരിൽ നിന്ന് ആമേൻ പലിശയ്ക്ക് മേടിച്ച് തിരികെ കൊടുക്കുവാൻ കഴിയുന്നില്ല, സ്വസ്ഥതയില്ല, സമാധാനമില്ല, കുടുംബത്തിനകത്ത് കയറിയിരുന്ന ഒരു ഗ്ലാസ് വെള്ളം പോലും സ്വസ്ഥതയോടെ കുടിക്കുവാൻ കഴിയുന്നില്ല, അസമാധാനത്തിന്റെ അനുഭവങ്ങൾ, ആമേൻ ആ കടബാധ്യത കൊണ്ടിട്ട അസമാധാനങ്ങൾ, സ്വസ്ഥതമില്ലായ്മകൾ, ഭവനത്തിൽ നിന്ന് കടക്കാർ വരുമ്പോൾ ഇറങ്ങി ഓടുന്ന അവസ്ഥകൾ, ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കി വെക്കുന്ന അവസ്ഥകൾ, ആമേൻ ഫിനാൻസ് സ്ഥാപനങ്ങൾ, ആമേൻ മുത്തൂറ്റ്, ഇസാഫ്, അങ്ങനെ ഒത്തിരി ഫിനാൻഷ്യൽ ആമേൻ സ്ഥാപനങ്ങളിൽ നിന്നെടുത്തു. ആമേൻ ഇന്ന് ആമേൻ മ്ലേച്ഛകരമായ ഭീഷണി കൊണ്ട് സഹിക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെ വളരെ കരയുന്നവർ യേശുപ്പാ ആ കടബാധ്യത മാറട്ടെ, ഭവനങ്ങൾ വിൽക്കുവാൻ വെക്കുവാൻ വേണ്ടി സാമ്പത്തികൾ മേടിച്ചു, മറ്റ് മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, വിവാഹത്തിന് വേണ്ടി, വിദേശ യാത്രകൾക്ക് വേണ്ടി, അപ്പ മറ്റുള്ള സഹോ മറ്റുള്ളവരെ സഹോദരിപ്പാൻ വേണ്ടി അപ്പ ആമേൻ നഷ്ടപ്പെട്ടു പോയി, പൈസകൾ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, ആമേൻ ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ അപ്പച്ച, നഷ്ടപ്പെട്ടു പോയ നന്മകൾ ഇവരുടെ കരങ്ങളിലേക്ക് ലഭിക്കട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, നന്മയുടെ വഴികൾ ജൂഡാമന ഹദാന റേ തേലഘടകസി അന്തസ് കൈഡവരഗതന ദീപൽ പ്രൗഢവന അടകം തുനി ദിഗൽ കടക രഗതന ശംതാരകന അന്തലഘടകം ദീപൽ പ്രൗഢവന അധരകജനഘടക നഷ്ടപ്പെട്ട നന്മകൾ മുഴുവനും അവരുടെ കരങ്ങളിലേക്ക് ലഭിക്കട്ടെ അപ്പച്ച. എല്ലാ സാമ്പത്തിക തകർച്ചകളും മാറിപ്പോകട്ടെ. സ്വർഗത്തിലെ അപ്പനങ്ങ് അത്ഭുതം പ്രവർത്തിക്കും. കടബാധ്യതകൾ ഞെരുക്കങ്ങളിൽ നിന്ന് കർത്താവ് പുറത്തുകൊണ്ട് കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥന ആവശ്യപ്പെട്ടവർ അപ്പ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. കർത്താവ് ദിവസങ്ങൾ വലിയൊരു അത്ഭുതം കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടി ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പർ വയ്ക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സാപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തീരും. കൂടാതെ ദയവായി ഞങ്ങളെ കാണുവാൻ വരുന്നവർ നിങ്ങൾ വിളിച്ചിട്ട് കടന്നു വരിക. ഞങ്ങൾ താമസിക്കുന്നത് വെള്ളനാടും ചർച്ച് കാക്കാമുലയുമാണ്. ആ ചർച്ചിലേക്ക് കടന്നു വരുവാനുള്ള രണ്ട് റൂട്ട് നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നു. തിരുവനന്തപുരം ഭാഗം മറ്റു ജില്ലകളിൽ കടന്നു വരുന്നവർ നിങ്ങൾ കിഴക്കേക്കോട്ട വന്നിട്ട് കോവളം ബസ് സ്റ്റാൻഡിനടുത്ത് വന്ന് ഒന്നാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിൽ ഇറങ്ങുക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരാം. നെടുവ നെയ്യാറ്റിൻകര ഭാഗം തമിഴ്നാടിന്റെ ഭാഗത്തുനിന്ന് കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്ന് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. Amen. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.